ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ വീഡിയോ മുറ്റത്തത്തെ കാഴ്ചകളാണ്. പിന്നെ അനുമോള് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ അവിടുന്ന് ചെറിയ വീഡിയോസ് എടുക്കാന്ന് കരുതിങ്ങാണ്ട് അങ്ങനെ ഇറങ്ങിയതാണ്.
ഉമ്മാന്റെ പൂവൊക്കെ പറിച്ചേജി വേണ്ടേ? ഉമ്മട്ട പൂവിനൊരു ഉമ്മട്ടാണി. ഓ സുന്ദരി പൂവ് ഉമ്മട്ടാണി. ബാ, നമുക്കേ മല്ലികക്ക് രസം മണ്ണിട്ട് കൊടുക്ക. ബാ. മല്ലിക മല്ലിക മല്ലികനെ കാട്ടിട്ടോ മിഷോ. വെള്ളത്തിൽ പോണ്ട, ഇവിടെ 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 ഇവിടെ.
ദേ അയൽക്കൂട്ടത്തുനിന്ന് ചെറിയ മല്ലിക തൈകള് കിട്ടിയതാണ്. അത് കുഴിച്ചിട്ടതാ. ഓണത്തിന് പൂവ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞങ്ങാണ്ട്.
അവിടെ വെക്കണ വെള്ളത്തിൽ കളിച്ചു.
ആയി കുട്ടിയെ, വെള്ളത്തിൽ കളിച്ചല്ലേ? ഇല്ലേ തന്നെ എനിക്ക് ജലദോഷം പനിയാണ്. മച്ചിന്റെ എത്തുന്ന അടിയാണ് കിട്ടും. എങ്ങോട്ടേക്ക് പോണേ?
പറഞ്ഞങ്ങാണ്ട് തുടിയിലൊക്കെ അമ്മാന്റെ പൂക്കളാണ്. അതിനെ വോയിസ് ഇടണ്ട നമുക്ക്. ഏതായാലും ചെടികൾക്കൊക്കെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. മഴയൊന്നും ഇല്ലെന്ന്. വെയിലത്ത് പെരും കരിച്ചിൽ വരെയൊക്കെ കരിഞ്ഞും ചെയ്തു.
ഇവിടെ അടി അടി, ഇവിടെ വാടി പാറമേ.
പറഞ്ഞങ്ങാണ്ട് തുടിയിലൊക്കെ അമ്മാന്റെ പൂക്കളാണ്. അതിനെ വോയിസ് ഇടണ്ട നമുക്ക്. ഏതായാലും ചെടികൾക്കൊക്കെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. മഴയൊന്നും ഇല്ലെന്ന്. വെയിലത്ത് പെരും കരിച്ചിൽ വരെയൊക്കെ കരിഞ്ഞും ചെയ്തു.
ഇവിടെ അടി അടി, ഇവിടെ വാടി പാറമേ. കണ്ടോ അഗ്ലോണിമയൊക്കെ? ഇതാ. ഇതിപ്പോ പുതിയത് കുത്തിയതാണ്. ദാ. ഓളെല്ലാ പൂക്കളും പറിച്ചാകെ മാനം കെടുത്തി. ഇത്ര ഇടങ്ങാറായി ഉണ്ടാക്കിയതാ. പൂക്കെല്ലാം പറിക്കാനുള്ളു. പൂക്കള് ഇതൊക്കെ പൂക്കളൊക്കെ കുറഞ്ഞു. നല്ല പൂട്ടിയ ഇതൊക്കെ. പൂക്കൾ വേണോ? കണ്ടോ, അനങ്ങിയ പൂക്ക് പൂക്കൾ വേണം. ഇനിയിപ്പോ ഇതല്ലേ വേറെയും വേണോ? ശരി, ഈ റോസ് പൂവോ? അടീ ദാ, ഇത്. ആ, എന്റെ കുട്ടിന്റെ പൂക്കളാണ്. ആ, പൂക്കളാണ്. ആ, പൂക്കള് പൂക്കള്.
നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.